ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ നാളത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം കേട്ടോ. അങ്ങനെ ഇഷിത പറഞ്ഞത് ഒട്ടും തന്നെ വിശ്വസിക്കാതിരിക്കുകയാണ് മഞ്ജിമയും അതുപോലെ തന്നെ സ്വപ്നവല്ലിയും കൂടിയിട്ട്. ഇഷിതക്കാണെങ്കിൽ ആകെ വിഷമം വന്നിട്ടുണ്ട് കേട്ടോ. ഇഷിത മഹേഷിന്റെ ഫോട്ടോ അടി അരികെ പോയിട്ടിരുന്ന് വിഷമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതേസമയം മഹേഷ് ആണെങ്കിലോ നമ്മുടെ രചനേനെ കൈ പിടിച്ചിട്ട് ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്ന പോലെ അവരുടെ ബോധം കെട്ട് വീണപ്പോഴേക്കും ഡോക്ടറെ വിളിച്ച് ശരിയായി കൊടുത്തല്ലോ. അപ്പൊ അതിന്റെ ഒരു സ്നേഹവും അല്ലെങ്കിൽ തന്നെ രചനക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ ചെറിയൊരു മഹേഷിനോട് ഇഷ്ടമുണ്ട് കേട്ടോ. അപ്പൊ ഈ കാര്യം കൂടി ആവുമ്പോഴേക്കും ശരിക്കും പറഞ്ഞാൽ രചന വീണ്ടും മഹേഷിനെ പ്രണയിച്ചു തുടങ്ങുകയാണ്. അങ്ങനെ ഹോസ്പിറ്റലിൽ നിന്ന് ഡോക്ടറൊക്കെ വന്ന് പോയി കഴിയുമ്പോഴേക്കും മഹേഷ് അവിടെ നിന്ന് ഇറങ്ങുന്നുണ്ട്. ഇറങ്ങുന്ന സമയത്ത് ആകാശ് വരുന്നുണ്ട്. നീ എന്താടാ ഇവിടെ എന്ന് ചോദിക്കുമ്പോഴേക്കും, ഓ നിന്റെ ആ സെക്രട്ടറി ആയിട്ടുള്ള ഇടപാടൊക്കെ കഴിഞ്ഞോ? അത് നീ എന്തിനാ അറിയണത്? എങ്കിൽ ഞാൻ പറയാം, നിന്റെ ഭാര്യയെ തല കറങ്ങി വീണായിരുന്നു ഹോളില്. നിന്റെ കാര്യങ്ങളൊക്കെ കണ്ടിട്ടായിരിക്കും അവൾ തല കറങ്ങി വീണപ്പോഴേക്കും ഡോക്ടർ വന്ന് പരിശോധിച്ചു. ഓ നീയായിരിക്കും പൊക്കിക്കൊണ്ടുവന്ന് ഇവിടെ വന്നതല്ലേ? അതേടാ, അത് അവളല്ല, ആരാണെങ്കിലും ഞാനൊരു മനുഷ്യനല്ലേ, അതുകൊണ്ട് മനുഷ്യനോട് ചെറിയൊരു സ്നേഹവും കടപ്പാടൊക്കെ ഉണ്ടാവുമല്ലോ. ആ ഒരു കാരണം കൊണ്ട് മാത്രമാണ്. പിന്നെ അവളൊരു സ്ത്രീയാണ്, അതുകൊണ്ട് മാത്രം അവളെ ഈ റൂമിലേക്ക് കൊണ്ടുവന്നത്. പിന്നെ ഡോക്ടറെ വിളിച്ചത്, ഡോക്ടർ പരിശോധിച്ചൊക്കെ ചെയ്തു. അവൾക്ക് ബി പി കുറഞ്ഞു പോയതാണ്. അതിനെ കാരണം മനസ്സിലായോ? നീ മറ്റു പെണ്ണുങ്ങളായിട്ട് നടക്കണതേ അവൾക്ക് സഹിക്കുന്നുണ്ടാവില്ല. എടാ എന്തൊക്കെ പറഞ്ഞാ നിന്നെ സ്നേഹിച്ച് നിന്റെ കൂടെ വന്നതാണല്ലോ അവള്. ആ ഒരു മര്യാദയെങ്കിലും അവൾ അവളുടെ നേരെ കാണിക്കടാ എന്നൊക്കെ പറഞ്ഞിട്ട് മഹേഷ് അവിടെ നിന്ന് പോകുക കേട്ടോ. മഹേഷ് പോയി കഴിയുമ്പോഴേക്കും രചന എടുത്ത് ആകാശ് പറയണ്ട്, എന്താടി നിന്റെ കാര്യത്തിൽ അവനെ വീണ്ടും ഒരു ഇൻട്രസ്റ്റ്, നിന്നെ മര്യാദ മര്യാദക്ക് നോക്കണമെന്നൊക്കെ അവൻ എന്നെ ഉപദേശിക്കുന്നു എന്ന് പറയുമ്പോ രചന പറയണ്ട്, ആകാശിനെ നാണമില്ല ഇങ്ങനെയൊക്കെ പറയാനായിട്ട്. ആകാശ് എന്താ ആകാശിന്റെ മീറ്റിംഗ് ഒക്കെ കഴിഞ്ഞോ? മീറ്റിങ്ങോ? എന്ത് മീറ്റിംഗ്? അല്ല, ഇത്ര നേരം ആകാശ് എവിടെയായിരുന്നു? ഞാൻ പറഞ്ഞില്ലേ ആ ഒരു സെക്രട്ടറിയുടെ കാര്യം, പി എയുടെ കാര്യം, അവർ അവരെ എങ്ങനെയെങ്കിലൊക്കെ നമ്മുടെ കമ്പനിയിലേക്ക് കൊണ്ടുവരാൻ പറ്റുമോ നോക്കുമായിരുന്നു. എന്നിട്ട് അവരെന്ത് തീരുമാനിച്ചു? കൊണ്ടുവരാൻ പറ്റുമോ? അവർ വരാന്ന് പറഞ്ഞു കമ്പനിയിലേക്ക്. ഉം പിന്നെ അവർ വരാന്ന് പറഞ്ഞു. അടുത്ത മാസം ഞങ്ങളുടെ നമ്മുടെ കമ്പനിയിലേക്ക് അവൾ ജോയിൻ ചെയ്യും. ഓ അപ്പൊ ആകാശിന് എളുപ്പമായല്ലോ, ഇനിയിപ്പോ അവളായല്ലോ, ഇനിയിപ്പോ എന്റെ ആവശ്യമില്ലല്ലോ. ശേ രചന, നീ എന്താ ഇങ്ങനെയൊക്കെ പറയണത്? നോക്ക്, നീ എന്റെ ഡാർലിംഗ് ആണ്, എന്റെ രാജകുമാരി, എന്റെ മഹാറാണി, അതുപോലെ ആകും അവര്. ഇപ്പൊ എപ്പോഴും ആകാശ് ഇത് പറഞ്ഞിട്ടാ എന്റെ വായടപ്പിക്കണത്. ഇതുപോലെ തന്നെ ആയിരിക്കും മറ്റു പെണ്ണുങ്ങൾക്കും പറയണേല്ലേ. രചന ദേ എനിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ എന്ന് പറയാണ്. ഇങ്ങനെയാണെങ്കിൽ നീ എന്റെ കൂടെ എവിടെയും വരണ്ട എന്ന് പറയാണ്. അതിന് എനിക്കും വരണ്ടാന്ന് തന്നെയാണ്. പക്ഷെ ആകാശ് ഇതുപോലെ ആരുടെങ്കിലും കൂടെ പോയാലോ എന്നോർത്തിട്ട് മാത്രമാണ് ഞാൻ വരുന്നത്. സത്യം പറഞ്ഞാൽ മഹേഷ് പറഞ്ഞാലും കാര്യമൊക്കെ ഉണ്ട്. ഭർത്താക്കന്മാരെ എവിടെ പോയാലും ഭാര്യമാര് കൂടെ പോണതേ ചെറിയൊരു സംശയമുള്ള ഭാര്യമാരാ. ശരിയാ, ഞാൻ ആകാശിനോട് വരുന്നത് സംശയം കൂടിയിട്ട് തന്നെയാണ്. ആകാശ് എന്റെ കൈവിട്ട് പോകുന്നുള്ള സംശയം കൊണ്ടിട്ട്. പക്ഷെ ഇപ്പൊ എന്റെ മുമ്പിലാ ആകാശ് ഓരോന്ന് കാണിച്ചു കൂട്ടുന്നത്. രചന നീ നിർത്ത്, ഞാൻ പറഞ്ഞല്ലോ കമ്പനിയുടെ കാര്യത്തിന് വേണ്ടിയിട്ടാ ഞാൻ അവളോട്ട് കൂട്ടുകൂടിയത്. നിനക്കത് ഇഷ്ടമല്ലെങ്കിൽ വേണ്ട, അവൾ ഞാൻ എന്റെ കമ്പനിയിലേക്ക് ക്ഷണിക്കുന്നില്ല, മതിയില്ലേ? അപ്പോഴേക്കും രചന ഒന്നും തന്നെ മിണ്ടുന്നില്ല. ശേഷം ആകാശ് മനസ്സിൽ വിചാരിക്കുകയാണ്, നീ വേണ്ടെന്ന് പറഞ്ഞാലും അവൾ എന്റെ ജീവിതത്തിലേക്ക് വരും, ഇനി മുതൽ അവളെ ആയിരിക്കും എന്റെ പി ആയിട്ട് ഞാൻ വെക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ആകാശ് ചിരിച്ചോണ്ടിരിക്കുക കേട്ടോ. പിന്നീട് കാണിക്കണ മഹേഷിനെയാണ്. മഹേഷ് ഇഷിതനെ ഫോൺ വിളിക്കുകയാണ്. ഹലോ ഇഷിത, താൻ ഉറങ്ങിയായിരുന്നാടോ? ഇല്ല മഹേഷ്, ഉറങ്ങിയില്ല എന്ന് പറയാണ്. അല്ല, തന്റെ സൗണ്ടൊക്കെ എന്താ വല്ലാത്ത പോലെ ഇരിക്കണത്? അവിടെ കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? ഏയ് ഇവിടെ കുഴപ്പമൊന്നുമില്ല മഹേഷ്. അവിടെ എങ്ങനെയുണ്ട് മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ? ആ അത് പറയാൻ വേണ്ടിയല്ല തന്നെ ഞാൻ വിളിച്ചത്. മീറ്റിംഗ് നമുക്ക് തന്നെ കിട്ടി ആ പ്രൊജക്ട്. നമ്മുടെ കമ്പനി നമ്മുടെ കൈവിട്ട് പോകുമെന്ന് മാത്രം പോവില്ലെന്ന് മാത്രമല്ല, നമുക്ക് വേറെ കുറെ ഡീലിങ്സ് കിട്ടിയിട്ടുണ്ട്. ആഹാ, അതൊരു ഗുഡ് ന്യൂസ് ആണല്ലോ. അതെ, ഒരു ഗുഡ് ന്യൂസ് തന്നെയാ. അല്ലെങ്കിലും താൻ എന്റെ ജീവിതത്തിൽ വന്നേ പിന്നെ എനിക്ക് ഗുഡ് ന്യൂസുകൾ മാത്രമേ ഉള്ളൂ. എനിക്കറിയാം തനിക്ക് ഒരുപാട് വിഷമങ്ങൾ വന്നിട്ടുണ്ടെന്ന്. പക്ഷേ എന്റെ ജീവിതം എപ്പോഴും ഒരു ഐശ്വര്യം നിറഞ്ഞൊരു ജീവിതമായത് താൻ വന്നേ പിന്നെയാടോ എന്റെ ജീവിതത്തിൽ ഒരു പുതു വെളിച്ചം വന്നത് അപ്പോഴാണ്. അല്ല മഹേഷ്, ദേ മോളിവിടെ പിണങ്ങിയിരിക്കുകയാണ്, മഹേഷ് വരുന്നില്ലല്ലോ എന്ന് ഓർത്ത് ഓർത്തിട്ട് അവൾ ആകെ വിഷമിച്ചിരിക്കുകയാണ്. ആണോ? താൻ മോളുടെ കയ്യിൽ ഫോൺ കൊടുക്ക്. ഹലോ ഡാഡി. ആ മോളെന്താ ദേഷ്യത്തിലുണ്ടോ ഡാഡി അടുത്ത്? പിന്നല്ലാതെ ഡാഡി എത്ര ദിവസമായി പോയിട്ട്? ഒരു ദിവസം കഴിഞ്ഞിട്ട് വരുമെന്നല്ലേ എന്നോട് പറഞ്ഞത്. ഇപ്പൊ രണ്ട് ദിവസമാകാൻ പോവാ. മോളെ, രണ്ട് ദിവസത്തെ വർക്കാണ് ഡാഡിക്കുള്ളത്. നാളെ രാവിലെ നേരെ വെളുക്കുമ്പോ ഡാഡി മുമ്പിലുണ്ടാവും, പോരെ? സത്യമായിട്ടും ഡാഡി നാളെ വരുമോ? നാളെ വരും തീർച്ച, ഷുവർ എന്നൊക്കെ പറയാണ്. ശരി, എങ്ങനെ അമ്മയടുത്ത് ഫോൺ കൊടുക്കാവേ എന്ന് പറയാണ്. ശേഷം നമ്മുടെ മഹേഷ് ചോദിക്കണ്ട് ഇഷിതടുത്ത്, സത്യം പറ ഇഷിത, തനിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? തന്റെ സൗണ്ട് മാറിയാ എനിക്ക് മനസ്സിലാവും. എന്താടോ, എന്ത് പറ്റിയടോ? അവിടെ അമ്മയോ മഞ്ജുമ ചേച്ചിയോ എന്തെങ്കിലും പറഞ്ഞോ തന്നോട്? ഏയ് ഒന്നുമില്ല മഹേഷ്, എനിക്ക് മനസ്സിലായി. ഞാനില്ലാത്ത തക്കം നോക്കി മഞ്ജിമ ചേച്ചി എന്തെങ്കിലും കുത്തിയിട്ടുണ്ടാവും തന്നെ. പിന്നെ കൈലാസേട്ടന്റെ കാര്യം പറയവും വേണ്ട. ഞാൻ അങ്ങോട്ട് വരട്ടെ, ഞാൻ നോക്കുന്നുണ്ട് എന്താ സംഭവിച്ചെന്നൊക്കെ. സാരില്ല മഹേഷ്, ഒന്നും കുഴപ്പമൊന്നുമില്ല. മഹേഷ് സേഫ് ആയിട്ട് തിരിച്ചു വന്നാൽ മാത്രം മതി എന്നൊക്കെ പറഞ്ഞിട്ട് ഇഷിത ഫോൺ വെക്കാണ്. പക്ഷെ ഇഷിതയുടെ കണ്ണൊക്കെ നിറയും കേട്ടോ. അങ്ങനെ രാത്രി ആകുമ്പോഴേക്കും ഭക്ഷണം കഴിക്കാൻ വേണ്ടി സ്വപ്നവല്ലി വിളിക്കുന്നുണ്ട്. ഇഷിത വാ ഭക്ഷണം കഴിക്കാം എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. അങ്ങനെ ഇഷിത ഭക്ഷണം കഴിക്കാനിരിക്കണ്ട്. തൊട്ടടുത്ത് കൈലാസ് ഇരിക്കുക കേട്ടോ. കൈലാസ് ആണെങ്കിൽ ഇഷിതനെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നലെ രാത്രി നിന്നെ എനിക്ക് മിസ്സായി, പക്ഷെ ഇന്ന് രാത്രി ഞാൻ നിന്നെ സ്വന്തമാക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ഇഷിതനെ ഇങ്ങനെ നോക്കാട്ടോ. ഇഷിതക്ക് ദേഷ്യം വരുന്നുണ്ട്, പക്ഷെ വല്ലാത്തൊരു പേടി ഇഷിതയുടെ മനസ്സിലുണ്ട് കേട്ടോ. അങ്ങനെ ഒരു ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടേക്ക് വിനോദ് വരുന്നത്. വിനോദ് വരുമ്പോ തന്നെ നമ്മുടെ മഞ്ജിമയും അതുപോലെ തന്നെ സ്വപ്നയിലും പറഞ്ഞ, അയ്യോ ദേ ഇതാരാ വന്നിരിക്കുന്നത്, മണവാള ചെക്കനല്ലേ, വാടാ എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. അല്ല ഏട്ടനില്ലേ ഇവിടെ? ഏട്ടൻ മീറ്റിങ്ങിന് പോയിരിക്കുകയല്ലേ? ഓ ശരിയാ, എന്നോട് ഏട്ടൻ പറഞ്ഞതായിരുന്നു. നീ കഴിച്ചായിരുന്നു എന്തെങ്കിലും? ഏ കഴിച്ചില്ല അമ്മേ. എന്നാ നീ ഇവിടെ വന്നിരിക്കേ എന്ന് പറയാണ്. അങ്ങനെ നമ്മുടെ വിനോദ് അവിടെ ഇരിക്കുകയാണ്. വിനോദിനും ഭക്ഷണമൊക്കെ കൊടുക്കുന്നുണ്ട്. വിനോദും ഭക്ഷണമൊക്കെ കഴിച്ച് അങ്ങനെ ഇരിക്കുകയാണ്. അതിനുശേഷം വിനോദ് ഈ ആ കൈലാസിനെ കുറിച്ച് നല്ല അഭിപ്രായം അല്ല കേട്ടോ വിനോദിന്. വിനോദിനെ അറിയാം ഇയാളൊരു ഫ്രോഡാണെന്ന്. പിന്നെ തന്റെ ചേച്ചിയുടെ ഭർത്താവല്ലേ, അതുകൊണ്ടൊന്നും പറയാൻ പറ്റില്ലല്ലോ. അങ്ങനെ വിനോദിനെ കൈലാസ് പരിചയപ്പെടാണ്. വിനോദല്ലേ, നമ്മൾ തമ്മിൽ ഇതുവരെ കണ്ടിട്ടൊന്നും ഇല്ലെന്ന് പറയുമ്പോ ആ ശരിയാ, അളിയനെ കാണാൻ പറ്റിയിട്ടില്ല, എപ്പോഴും ഇവിടെ വന്നാലും മുങ്ങി നടക്കുവാണല്ലോ ആള്. പക്ഷെ അളിയനെ കുറിച്ച് എനിക്ക് നന്നായിട്ട് അറിയാൻ കേട്ടോ. എന്നെ കുറിച്ചോ? അതെങ്ങനെ അറിയാം? അതൊക്കെ അറിയാന്നേ, ഞാൻ പാർട്ടിയില വലിയൊരു ഇതിൽ നിൽക്കുന്ന ഒരാളല്ലേ, എനിക്ക് ഏറെക്കുറെ കാര്യങ്ങളൊക്കെ പല കാര്യങ്ങളും മനസ്സിലാവുമെന്ന് പറയാണ്. അത് കേൾക്കുമ്പോ കൈലാസിന്റെ മുഖമൊക്കെ ഒന്ന് മാറുന്നുണ്ട് കേട്ടോ. ശേഷം സ്വപ്നവല്ലി ചോദിക്കണ്ട്, എടാ എത്ര നാളെ നിന്റെ ഞാൻ ഇവിടെ നിൽക്കാൻ പറയണത്, ഇന്നൊരു ദിവസം ഇവിടെ നിൽക്കടാ എന്ന് പറയാണ്. അങ്ങനെ കൈലാസിനെ നോക്കുമ്പോഴേക്കും നമ്മുടെ വിനോദിനെ മനസ്സിലായി കൈലാസ് ഇഷിതനെ നോക്കണ നോട്ടം ഒന്നും ശരിയല്ലെന്ന്. അതുകൊണ്ട് തന്നെ വിനോദ് അവിടെ നിൽക്കാൻ തന്നെ തീരുമാനിക്കാട്ടോ. ആ അമ്മേ ഞാൻ ഇന്നിവിടെ നിൽക്കാം എന്ന് പറയാണ്. കൈലാസിനാകെ ദേഷ്യം വരും കേട്ടോ. ഷോ ഇന്നത്തെ ദിവസം ഇഷിതനെ സ്വന്തം ആക്കാന്ന് വിചാരിച്ചതാണ്, അത് നടന്നുമില്ല എന്നൊക്കെ ആലോചിച്ചിട്ട് ദേഷ്യം വന്നിട്ടിരിക്കാട്ടോ നമ്മുടെ കൈലാസ്. അതിനുശേഷം വിനോദ് നമ്മുടെ ഇഷിതടുത്ത് ചോദിക്കണ്ട, എല്ലായിടത്തും എടുത്തിട്ട് മുഖം എന്താ ആകെ മാറിയിരിക്കണത്, എന്ത് വല്ലാത്ത വിഷമം പോലെ തോന്നുന്നുണ്ടല്ലോ എന്ന് പറയുമ്പോഴേക്കും മഞ്ജിമ പറയണ്ട്, അവൾ വിഷമിക്കുന്നുണ്ടെങ്കിലേ അതിന് കാരണം അവള് തന്നെയാണ്. എന്തൊക്കെയാ ചേച്ചി പറയണത്? ദേ ഏടത്തിനെ കുറിച്ച് അങ്ങനെ പറയരുത് കേട്ടോ. എടാ നിനക്ക് അവൾക്ക് അവളെ വലിയ സ്ഥാനമാണ് കൊടുത്തേക്കണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. നിനക്ക് എന്നെക്കാളും കാര്യമാണല്ലോ അവളെ. അതെ, എനിക്ക് എല്ലാവരെക്കാളും കാര്യം എന്റെ ഏടത്തിന് തന്നെയാണ്. കാരണം അത്ര നല്ല സ്വഭാവം ആയതുകൊണ്ട് തന്നെയാണ് ഏടത്തിനെ അടുത്ത് ഞാൻ തലയിൽ വെച്ചിരിക്കുന്നത്. ഉം അവളുടെ നല്ല സ്വഭാവം ഞാനൊന്നും പറയുന്നില്ല എന്നൊക്കെ മഞ്ജിമ പറയാണ്. ഇഷിതടുത്ത് നമ്മുടെ വിനോദ് ചോദിക്കണ്ടേ, എന്താ അടുത്ത് എന്താ ഇവിടെ സംഭവിച്ചെന്ന് ചോദിക്കുമ്പോ ഇഷിതയുടെ കണ്ണ് നിറഞ്ഞ് ഇഷിത അകത്ത് കയറി പോവാട്ടോ. ആ സമയത്ത് വിനോദിന് ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലായി, എന്തൊക്കെയോ ഇവിടെ കുറച്ച് ചീന് നാറുന്നുണ്ടെന്നുള്ള കാര്യം. അങ്ങനെ നമ്മുടെ ഇഷിത രാത്രി ആകുമ്പോഴേക്കും പേടിച്ചിരിക്കാട്ടോ, ആ കൈലാസ് എങ്ങനെ കയറി വരുമോ, അല്ലെങ്കിൽ കൈലാസിന്റെ കയ്യിൽ എപ്പോഴാണ് അകപ്പെടാൻ പോണത് എന്നൊക്കെ ആലോചിച്ച് പേടിച്ചിരിക്കുന്ന സമയത്ത് ഇഷിത വേഗം തന്നെ മഹേഷിന്റെ ഫോട്ടോയുടെ അടുത്തേക്ക് പോവാണ്. മഹേഷിന്റെ ഫോട്ടോ നോക്കിയിട്ട് ഇങ്ങനെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. മഹേഷ് എനിക്ക് പേടിയാവാണ്, മഹേഷ് ഒന്ന് വാ മഹേഷ് എന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞുകൊണ്ടിരിക്കെ തന്നെ നമ്മുടെ മഹേഷ് തൊട്ടടുത്ത് വന്നിട്ട് ഇഷിതയുടെ മേത്തിനെ കൈ വെക്കുവാട്ടോ. ഇഷിത വിചാരിക്കും കൈലാസാന്ന് വെച്ചാൽ ആകെ ഞെട്ടിപ്പോകാണ്. എടോ താനെന്താണ് ഇങ്ങനെ ഞെട്ടണത്, ഇതിന് ആരാടോ മഹേഷാണെന്ന് പറയുമ്പോ ഇഷിത പെട്ടെന്ന് മഹേഷിനെ കെട്ടിപ്പിടിച്ച് കരയാട്ടോ. ഏ എന്ത് പറ്റിയടോ, എന്താ പ്രശ്നം, താനെന്തിനാ ഇങ്ങനെ സെന്റിമെന്റ്സ് ആയിട്ട് ഇങ്ങനെ കരയണത്, താനിങ്ങനെ കരയാറില്ലല്ലോ, എന്ത് പറ്റിയടോ ചോദിക്കുമ്പോ ഇഷിത ഒന്നും പറയുന്നില്ല. പക്ഷെ മഹേഷിനും ഏറെക്കുറെ കാര്യം മനസ്സിലായിട്ട് അവിടെ എന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ടെന്ന്. പിന്നെ ഈ കൈലാസ് ഫ്രോഡാണെന്നുള്ള കാര്യം സത്യങ്ങളൊക്കെ തെളിയിക്കാൻ പോണത് വിനോദ് തന്നെയാണ് കേട്ടോ. അത് ഉടനെ തന്നെ നമുക്ക് കാണാൻ സാധിക്കും. വിനോദ് തന്നെ പറയും ഈ കൈലാസ് ഒരു ഫ്രോഡാണ്, അത് വലിച്ചു നീട്ടാൻ ചാൻസ് ഒന്നുമില്ല. ഇനി ഈ വീക്കെൻഡോട് കൂടി അല്ലെങ്കിൽ അടുത്ത ആഴ്ചയോട് കൂടി തന്നെ ആ ഭാഗങ്ങളൊക്കെ കാണിക്കും. അത് മാത്രല്ല നമ്മുടെ അനുഗ്രഹേനം ചെറിയൊരു നോട്ടം കൈലാസ് ഇട്ടിട്ടുണ്ടല്ലോ. എന്തൊക്കെ പറഞ്ഞാലും പെണ്ണുങ്ങളെ കൈലാസ് ഒരു മാതിരി നോക്കണത് വിനോദിനും മഹേഷിനും ഒട്ടും സഹിക്കില്ല. അവര് തന്നെ മിക്കവാറും കൈലാസിനെ കയ്യും കാലും ഒടിച്ച് ഒരു മൂലക്കിടാനാണ് ചാൻസ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.